എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൈശാഖ മാസം 30-ാം തീയതി. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവ നാളുകളാണ്. മഴ ഉത്സവമായി കൊണ്ടാടുന്ന ഒരു ക്ഷേത്രമാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ നടവഴികൾ പോലും ജലത്താൽ മുങ്ങിക്കിടക്കണമെന്നാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെ ഉത്സവം ആഘോഷിക്കുന്ന കേരളത്തിലെ ഒരേയൊരു ക്ഷേത്രമാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. അവിടെ നിത്യം നടക്കുന്ന പൂജകളെന്ന് പറയുന്ന യാഗങ്ങളാണ്. അവിടെ എത്തുന്ന ഭക്തർക്ക് പ്രസാദമായി കൊടുക്കുന്ന ഓടപ്പൂക്കൾ, ദക്ഷന്റെ താടി, അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് പൂജാമുറിയിലോ വീടിന്റെ മുന്നിലോ തൂക്കിയിട്ട് കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമോ നമഃശിവായ.